2021-ൽ മറ്റൊരാൾക്ക് വേണ്ടി ഒരു ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെരിന്തൽമണ്ണയിലൊരു ഷോറൂമിൽ, ഹോണ്ടയുടെ ഷോറൂമിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ പുള്ളിക്ക് വേണ്ടി ഈ ഒരു വാഹനം എടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പുള്ളി അതുവരെ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ മോട്ടോർ ബൈക്ക് മാറ്റി, പുള്ളി അത്തരത്തിലൊക്കെ കുറച്ച് മിതത്വം പാലിക്കുന്ന ആളാണ്. ഒരു വാഹനം എടുത്താൽ അതിനെ ഒരു 8ഓ 10ഓ വർഷമൊക്കെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ്. പലരും ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ വാഹനങ്ങൾ മാറ്റുന്ന രീതിയൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളി അത്തരത്തിൽ ഉള്ള ഒരാളല്ല. നന്നായി വാഹനം ഉപയോഗിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് തന്നെ പുള്ളിയുമായിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ ഷോറൂമിൽ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഹോണ്ടയാണ് കേട്ടോ, ഹോണ്ടയുടെ ഷോറൂമിൽ പോകുന്ന അങ്ങാടിപ്പുറത്ത്. അവിടെ ചെന്ന് നമ്മൾ ഈ വാഹനം നോക്കുന്നു. ഹോണ്ടയുടെ ഷൈൻ എന്ന് പറയുന്ന ബൈക്ക് ഏകദേശം 10-80 കിലോമീറ്ററോളം മൈലേജൊക്കെ കിട്ടുന്ന ഉറപ്പ് പറയാവുന്ന തരത്തിലുള്ള ഒരു വാഹനമാണ് നമ്മൾ നോക്കുന്നത്. പുള്ളി അതുവരെ ഉപയോഗിച്ചിരുന്നൊരു സ്പ്ലെൻഡർ ബൈക്കായിരുന്നു. അതിനും അത്യാവശ്യം നല്ല മൈലേജ്, 60-70 കിലോമീറ്റർ മൈലേജ് ലഭിച്ചിരുന്നു. പക്ഷേ വണ്ടിയുടെ പ്രായാധിക്യം കാരണം അതിനെ ഒഴിവാക്കി അവർക്ക് കൊടുത്ത് അവിടെ നിന്ന് ഒരു ഏജൻറ്റ് വന്ന് നോക്കുകയും ആ വാഹനത്തിനൊരു വിലയിടുകയൊക്കെ ചെയ്തിട്ട് പോയി. ഏകദേശം ഒരു 25,000 രൂപയ്ക്ക് അന്ന് വിലയുണ്ട് കേട്ടോ. 21-ൽ പഴയ മോഡൽ വണ്ടിയാണ്. അതിനൊരു 25,000 രൂപ വിലയിടുകയും പുതിയ വണ്ടിക്ക് ഏകദേശം 1 ലക്ഷം രൂപയാണ് വില വരിക എന്ന് പറഞ്ഞിരുന്നു. ആ വിലയിലേക്ക് ഈ ഒരു വാഹനം എടുക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്കുകളും EMI ആയി സൗകര്യം ഏർപ്പെടുത്താനുള്ള സംഗതികളെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സർക്കാർ ഈ ഭിന്നശേഷിക്കാർക്കൊരു നികുതി ഇളവ് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്നുള്ളത് ഞാൻ വെറുതെ അവിടെ അവരുടെ ആ ഒരു ഷോറൂമിൽ ചോദിക്കുകയും ആ ഷോറൂമിൽ നിന്ന് നമുക്ക് കൃത്യമായി അതിനുള്ളൊരു മറുപടി ലഭിക്കുകയും ചെയ്തു. എങ്കിലും അവരതൊന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് അവർ കൃത്യമായി RTOയിലേക്ക് വിളിച്ച് ചോദിക്കുകയും ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നമ്മളുമായി പങ്കുവെക്കുകയും ചെയ്തു. അപ്പോൾ ഒരു വണ്ടി എടുക്കുന്ന ഭിന്നശേഷിക്കാർ ആദ്യമായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഒരു തവണ അയാൾക്ക് ടാക്സ് ബെനിഫിറ്റിന് പൂർണ്ണമായും കേരള സർക്കാരിൻ്റെ റോഡ് നികുതി കൊടുക്കാതിരിക്കാനുള്ള അർഹതയുണ്ട് എന്നുള്ള തരത്തിൽ അവിടെ നിന്ന് നമുക്ക് അവർ കൃത്യമായി അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അന്ന് അയാൾക്ക് ആ ഒരു ടാക്സ് ഒഴിവാക്കി ഏകദേശം 10,000-നും 15,000-നും ഇടയ്ക്കുള്ള ടാക്സാണ്, റോഡ് നികുതിയാണ് ഒഴിവാക്കി കിട്ടിയത്. അപ്പോൾ ഇത് പറഞ്ഞു വന്നത് എന്തിനാണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്തരത്തിൽ, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ ഇതേപോലെ ഭിന്നശേഷിക്കാർക്ക് ചില നിബന്ധനകൾക്ക് വിധേയമായി വാഹന നികുതിയിൽ ഇളവ് ലഭിക്കും. ഓക്കെ, അപ്പോൾ അത് രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. 9 ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനങ്ങൾക്ക് നികുതി ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇതിന് 40% കുറയാത്ത വൈകല്യമുണ്ടെന്ന് സർക്കാർ മെഡിക്കൽ ബോർഡ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണെങ്കിലാണ് നമുക്ക് ഭിന്നശേഷിക്കാർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. വാഹനം ഭിന്നശേഷിക്കാരുടെ പേരിൽ തന്നെയായിരിക്കണം രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പം ആ തരത്തിൽ കേരള സർക്കാരും കേന്ദ്ര സർക്കാർ കൂടി ഇത്തരത്തിലുള്ള ഇളവുകൾ നൽകുന്നു. അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് വിശദമായിട്ട് നമ്മൾ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അതായത് ഭിന്നശേഷിയുള്ള വ്യക്തികൾക്ക് വാഹനം വാങ്ങുമ്പോൾ ഗവൺമെൻറ് നൽകുന്ന നികുതി ഇളവുകൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. അതിലൊന്ന് സംസ്ഥാന സർക്കാർ നൽകുന്ന റോഡ് ടാക്സിൻ്റെ ഇളവ്. ഈ കേരളത്തിൽ ഭിന്നശേഷിക്കാർക്ക് സ്വന്തം ഉപയോഗത്തിനായി വാങ്ങുന്ന വാഹനങ്ങൾക്ക് റോഡ് ടാക്സിൽ പൂർണ്ണമായും ഇളവ് ലഭിക്കും. നിലവിൽ 9 ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനങ്ങൾക്ക് ഈ ഇളവ് ലഭിക്കുന്നു. വാഹനം ഭിന്നശേഷിയുള്ള വ്യക്തിയുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. അത് മറ്റാരുടെയും പേരിലേക്ക് രജിസ്റ്റർ ചെയ്യാനാവില്ല. ചില പ്രത്യേക തരം വൈകല്യങ്ങൾ ഉള്ളവർക്കും അവരുടെ മാതാപിതാക്കൾക്കും ഈ ആനുകൂല്യം ലഭ്യമാണ് എന്നാണ് നമുക്ക് അറിയാനായിട്ട് കഴിയുക. ഇനി ഇതിൻ്റെയൊക്കെ പൂർണ്ണമായ വിവരങ്ങൾ വേണ്ടവർക്ക് അതത് RTO ഓഫീസുകളിൽ നേരിട്ട് ബന്ധപ്പെട്ടാലും കൃത്യമായ വിവരങ്ങൾ ലഭിക്കും കേട്ടോ. അപ്പോൾ ഇതിനായി മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ നൽകുന്ന GST ഇളവാണ് മറ്റൊന്ന്. കേന്ദ്ര ഹെവി ഇൻഡസ്ട്രീസ് മന്ത്രാലയമാണ് ഈ ഇളവ് നൽകുന്നത്. 40% അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ഓർത്തോപീഡിക്കൽ ഫിസിക്കൽ ഡിസേബിലിറ്റി ഉള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. വാഹനം ഓടിക്കുന്നത് അപേക്ഷകനാണോ എന്നതിനെ ആശ്രയിച്ച് ഈ ഇളവ് ലഭിക്കും. 18% GST മാത്രം അടച്ചാൽ മതി. സാധാരണയുള്ള 28% GSTയും സെസ്സും ഈടാക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. ചില പ്രത്യേക മോഡൽ വാഹനങ്ങൾക്കാണ് ഈ ഇളവ് ലഭിക്കുന്നത്. 4000 mm കൂടുതൽ നീളമില്ലാത്ത പെട്രോൾ, LPG, CNG എഞ്ചിനുകൾക്ക് 1200 cc കൂടാത്തതും ഡീസൽ എഞ്ചിനുകൾക്ക് 1500 cc കൂടാത്തതുമായ വാഹനങ്ങൾക്കാണ് ഇത് ബാധകമാവുക. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഈ തരത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇളവ് ലഭിക്കുന്നതിന് ഓൺലൈനായി അപേക്ഷ നൽകി സർട്ടിഫിക്കറ്റ് നേടണം. ഇതിപ്പോൾ നമ്മളൊരു ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ അവർ തന്നെ ഇതിനുള്ള ഓൺലൈൻ അപേക്ഷകളും മറ്റുമൊക്കെ നൽകി അതിനുള്ള സപ്പോർട്ട് നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പം ഈ സർട്ടിഫിക്കറ്റിന് 3 മാസത്തെ കാലാവധിയാണുള്ളത്. ഇങ്ങനെ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് ഈ ഒരു tax benifit നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഭിന്നശേഷിക്കാരൻ ബൈക്ക് എടുത്ത ശേഷം പിന്നീട് കാർ എടുക്കുമ്പോൾ വീണ്ടും ഈ tax benifit ലഭിക്കുമോ എന്നുള്ള ഒരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ തീർച്ചയായിട്ടും നിലവിലെ നിയമങ്ങളനുസരിച്ച് ഒരു ഭിന്നശേഷിയുള്ള വ്യക്തിക്ക് ഒരു തവണ മാത്രമേ ഈ നികുതി ഇളവ് ലഭിക്കൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഒരു വാഹനം അല്ലെങ്കിൽ അത് ബൈക്കായിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബൈക്കാണ് വാങ്ങുന്നതെങ്കിൽ അവിടെ നമുക്ക് tax benifit ലഭിച്ചിട്ടുണ്ടെങ്കിൽ, ഭിന്നശേഷിക്കാർക്ക് tax ബെനിഫിറ്റായിട്ട് ഈ ഒരു ബൈക്ക് വാങ്ങിയപ്പോൾ അതിൻ്റെ ടാക്സ് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊരു വാഹനം വാങ്ങുമ്പോൾ ഈ ആനുകൂല്യം വീണ്ടും ലഭിക്കാൻ സാധ്യതയില്ല. അതേസമയം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ വിഷയങ്ങളിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. അപ്പം കാലാകാലങ്ങളിൽ ഇതിന് ചെറിയ ചെറിയ വേരിയേഷൻസ് വരാറുണ്ട് കേട്ടോ. ഈ ആനുകൂല്യങ്ങൾക്കൊക്കെ അങ്ങനെയാണ്, തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരേ രൂപത്തിൽ ഇത് മുന്നോട്ട് പോവുകയല്ല. ഇതിനകത്ത് പലപ്പോഴും ചെറിയ വ്യത്യാസങ്ങൾ സർക്കാരുകൾ കൊണ്ടുവരാറുണ്ട്. ഈ വിഷയങ്ങളിൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് അതാത് സമയങ്ങളിൽ അതാത് RTOവുമായിട്ട് ബന്ധപ്പെട്ട് ഉറപ്പ് വരുത്തുന്നതാണ് നല്ലത്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കും മറ്റുമായിട്ട് നമുക്ക് കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റോ അടുത്തുള്ള RTO ഓഫീസിലോ കൃത്യമായി അന്വേഷിച്ച് കാര്യങ്ങളിൽ നമുക്ക് ഒരു വ്യക്തത വരുത്താവുന്നതുമാണ്. അപ്പോൾ ഈ തരത്തിലുള്ള tax benifit നിലവിലുണ്ട് ഇപ്പോഴും എന്നുള്ളത് പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം പലതരത്തിൽ പ്രശ്നങ്ങളുള്ള ആളുകൾക്കാണ് ഇത് അനുവദിക്കുന്നത്. കാൽമുട്ടിന് താഴെ ഭാഗമില്ലാത്തവർ, അല്ലെങ്കിൽ ബസ് കയറാൻ സാധിക്കാത്ത വിധം കാലുകൾക്ക് സ്വാധീനക്കുറവുള്ളവർ, പോളിയോ ബാധിച്ചതിനാൽ ഒരു കാലിന് സ്വാധീനം കുറഞ്ഞവർ, ഇരു കൈകൾക്കും സ്വാധീനക്കുറവുള്ളവർ, ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് സാധാരണയായി നികുതി ഇളവിന് അപേക്ഷിക്കാനായിട്ട് കഴിയുക. ഈ പലതരത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത് ഇത് 7 ലക്ഷത്തിൽ കൂടുതൽ വിലയില്ലാത്ത വാഹനങ്ങൾക്കാണ് ഇത്തരത്തിൽ tax benifit നൽകിയിരുന്നത് എന്നുള്ളതാണ്. കാരണം ആഡംബര വാഹനങ്ങൾക്കൊന്നും ഇത്തരത്തിൽ tax benifit നൽകുക എന്നത് ഒരു സർക്കാരിനും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളുടെ പേരിൽ നേരത്തെ ഒരു വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു രജിസ്ട്രേഷൻ നിലവിലില്ലാത്തൊരു വ്യക്തിക്ക് മാത്രമേ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു വാഹനം എടുക്കാനായിട്ട് കഴിയുള്ളൂ. രൂപമാറ്റം വരുത്തിയ വാഹനം ഭിന്നശേഷിക്കാരുടെ ഉപയോഗത്തിന് മാത്രമായിരിക്കണം എന്നുള്ള നിബന്ധനകൾ കൂടി ഇതിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ നികുതി ഇളവ് ലഭിച്ച വാഹനം അടുത്ത ഒരു 5 വർഷത്തേക്ക് വിൽക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ തരത്തിൽ രണ്ടാമതൊരു വാഹനം വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഈ നികുതി ഇളവ് ലഭിക്കില്ല എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. ഇനി അതിൻ്റെ നൂലാമാലകൾ ഏതെങ്കിലും തരത്തിൽ ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഏതെങ്കിലും തരത്തിൽ ഇത് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് അതത് RTO ഓഫീസുകളുമായി ബന്ധപ്പെട്ടാൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.